ഒരു നാപ്തോളിന്റെ കടയിലേക്ക് പോയാലും ഓക്കെ വന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം പുറത്തിറങ്ങി ആൾക്കാരെ ഫേസ് ചെയ്യാൻ മടി, അതുപോലെ ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആരെയാണ് നോക്കണമെന്ന് മറ്റുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മടി, അതുപോലെ സമയം രാത്രിയാണോ പകലാണോ എന്ന് അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും ഉതകുന്ന ഒരു കണ്ണാടിയാണ് ദാ ഈ കണ്ണാടി, ഒരു കറുത്ത പെയിന്റ് അടിച്ച കണ്ണാടി. ഈ കണ്ണാടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെ നോക്കുന്നെന്ന് അവർക്കറിയാൻ കഴിയില്ല. അതുപോലെ രാത്രിയാണോ പകലാണോ നമുക്കറിയാനേ സാധിക്കില്ല. ഇത് നമ്മളുടെ കമ്പനി രണ്ട് സ്റ്റോക്കേ ഉള്ളൂ, ആരും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് രണ്ട് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് നിങ്ങൾ വിളിക്കുക. തൃശ്ശൂരിൽ നിന്ന് വിളിക്കുന്നു, പാലക്കാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, എറണാകുളത്ത് നിന്ന് വിളിക്കുന്നുണ്ട്, എല്ലായിടത്തു നിന്നും എന്തൊക്കെയോ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേഗം വിളിക്കുക. മാർക്കറ്റിലാണെങ്കിൽ ഇതിന്റെ വില ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു വില വേറെ ഒന്നിനുമില്ല. കാരണം ഈ രണ്ട് കണ്ണാടിക്കേ ഉള്ളൂ, രണ്ട് കണ്ണാടിയേ ഉള്ളൂ. ഒന്ന് സാറിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചു വെച്ചേക്കുന്ന ഒരു കണ്ണാടിയും അല്ലാതെ ഒരു കണ്ണാടിയും മാത്രമേ ഉള്ളൂ. വേഗം നിങ്ങൾ വിളിക്കുക, വളരെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണ്. നിങ്ങൾക്ക് പുറത്തിറങ്ങി ഈ കണ്ണാടി വെച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു പ്രശ്നമില്ല, ആരെങ്കിലും നിങ്ങളെ കൈ പിടിച്ച് കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് ഈ കണ്ണാടി വാങ്ങുക.